ഹലോ മക്കളെ, ഗുഡ് മോർണിംഗ്. എല്ലാവരും നല്ല ഉഷാറായിട്ട് പഠിക്കണമെന്ന് വിചാരിക്കണു. ഓക്കെ, നമ്മൾ ബയോളജിയുടെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഒരു റിവിഷനായിട്ട്, ക്വിക്ക് റിവിഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പ്രോട്ടീനുകളുടെ നിർമ്മാണം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോട്ടീനുകളുടെ നിർമ്മാണമാണ് നോക്കുന്നത്. പ്രോട്ടീനുകളുടെ നിർമ്മാണം നോക്കുന്ന സിന്തസിസ് ഓഫ് പ്രോട്ടീൻ നോക്കുന്നതിന് മുൻപ് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം എന്താ? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡി എൻ എ ഒരിക്കലും ഒരു കോശത്തിൽ നിന്നും ഒരു സെല്ലിൽ നിന്നും വെളിയിലേക്ക് പോവില്ല. ഡി എൻ എ ഒരിക്കലും ഒരു കോശത്തിൽ നിന്നും ഒരു സെല്ലിൽ നിന്നും വെളിയിലേക്ക് പോവില്ല. കാരണം ഡി എൻ എ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അല്ലെ? നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഏതൊക്കെ സ്വഭാവം വേണം, എന്തൊക്കെ ഇഷ്ടപ്പെടണം, എന്തൊക്കെ ഇഷ്ടപ്പെടരുത്, അങ്ങനെ എല്ലാം തീരുമാനിക്കുന്നത് ഡി എൻ എ ആണ്. അതുകൊണ്ട് ഡി എൻ എക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, കോശത്തിൽ നിന്നും സെല്ലിൽ നിന്നും വെളിയിലേക്ക് പോകാൻ പറ്റില്ല. പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? റൈബോസോം. പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് റൈബോസോം എന്ന ഭാഗത്ത് വെച്ചിട്ടാണ്. നമ്മുടെ പ്രോട്ടീൻ ഫാക്ടറി എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? റൈബോസോം ആണ്. മൂന്നാമത്തെ കാര്യം, ഈ പ്രോട്ടീൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്? പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ഘടകം നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് സാധനം വേണം? അമിനോ ആസിഡ് വേണം. അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് നമ്മുടെ ഒരു മാലയിൽ മുത്തു കോർക്കുന്നത് പോലെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് എന്തുണ്ടാക്കുന്നത്? പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒന്നാമത്തെ കാര്യം ഡി എൻ എക്ക് ഒരിക്കലും ഒരു കോശത്തിൽ നിന്നും വെളിയിലേക്ക് പോകാൻ പറ്റില്ല. രണ്ടാമത്തെ കാര്യം, എന്താ, പ്രോട്ടീൻ നിർമ്മിക്കുന്നത് എവിടെ വച്ചിട്ടാണ്? റൈബോസോമിൽ വെച്ചിട്ടാണ്. കോശത്തിന്റെ ഭാഗം തന്നെയാണല്ലോ റൈബോസോം എന്ന് പറയുന്നത്. അപ്പൊ റൈബോസോമിൽ വെച്ചിട്ടാണ്. മൂന്നാമത്തെ കാര്യം എന്താ? പ്രോട്ടീൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് എന്തുണ്ടാക്കുന്നത്? പ്രോട്ടീൻ നിർമ്മിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമുക്ക് പ്രോട്ടീനുകൾ പ്രോട്ടീനുകൾ നിർമ്മാണം, പ്രോട്ടീൻ സിന്തസിസിലേക്ക് കടക്കാം. എന്താ, രണ്ട് പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് നമ്മുടെ പ്രോട്ടീൻ സിന്തസിസിലെ പ്രോട്ടീൻ നിർമ്മാണത്തിന് ഉള്ളത്. രണ്ട് ഘട്ടങ്ങൾ. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ട്രാൻസ്ക്രിപ്ഷൻ. രണ്ടാമത്തത് ട്രാൻസ്ലേഷൻ. അപ്പോൾ ട്രാൻസ്ക്രിപ്ഷൻ, ട്രാൻസ്ലേഷൻ എന്നുള്ള രണ്ട് രണ്ട് ഘട്ടങ്ങൾ ചേർന്നിട്ടാണ് പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത്. നോക്കാം നമുക്ക് ട്രാൻസ്ക്രിപ്ഷൻ എന്താണെന്ന് നോക്കാം. ട്രാൻസ്ക്രിപ്ഷൻ അതായത് ഡി എൻ എയിലെ ഒരു നിർദ്ദിഷ്ട ന്യൂക്ലിയോടൈഡ് ശ്രേണിയിൽ നിന്ന് വിവിധ എൻസൈമുകളുടെ സഹായത്താൽ എം ആർ എൻ എ രൂപപ്പെടുന്നു. എം ആർ എൻ എയിൽ പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം അടങ്ങിയിരിക്കുന്നു. അതായത് നമ്മളിപ്പോ പറഞ്ഞുള്ളൂ എന്താ, ഡി എൻ എ ഒരിക്കലും നമ്മുടെ കോശത്തിൽ നിന്നും വെളിയിലേക്ക് പോവില്ല. അപ്പോ എങ്ങനെയുള്ള പ്രോട്ടീനാണ് നിർമ്മിക്കേണ്ടത് എന്നുള്ളതിന് ഡി എൻ എക്ക് വ്യക്തമായിട്ടുള്ള അറിവുണ്ട്. പക്ഷെ ഡി എൻ എക്ക് പോകാനും പറ്റില്ല. ഡി എൻ എ എന്ത് ചെയ്യും? ഒരു എം എം ആർ എൻ എനെ രൂപപ്പെടുത്തും. M R N A, messenger R N A രൂപപ്പെടുത്തും. അതായത് ഇന്നിന്ന കാര്യത്തിൽ കാര്യങ്ങളുള്ള ഒരു പ്രോട്ടീനാണ് എനിക്ക് വേണ്ടത് എന്നുള്ള ഒരു കത്ത് എന്ന് വിചാരിച്ചോ, ഒരു എം ആർ എൻ എ രൂപപ്പെടുത്തും.
അല്ലെ, മെസ്സഞ്ചർ ആണത്. അപ്പോ അപ്പം ഈ എം ആർ എൻ എയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വിവിധ എൻസൈമുകൾ വേണം കേട്ടോ. എൻസൈം അത് മറന്നു പോയത് പ്രധാനപ്പെട്ടതാണ്. വിവിധ എൻസൈമുകളുടെ സഹായത്താൽ എം ആർ എൻ എ രൂപപ്പെടുന്നു. എം ആർ എൻ എയിൽ എന്താണ് പ്രധാനമായിട്ടുള്ളത്? പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം അടങ്ങിയിരിക്കുന്നു. അതായത് അതാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. നോക്കൂ, transcription. M R N A is formed from a specific nucleotide sequence in D N A with the help of various enzymes അല്ലെ. വിവിധ എൻസൈമുകളുടെ വേരിയസ് എൻസൈമുകളുടെ സഹായത്താല് ഒരു സ്പെസിഫിക് ന്യൂക്ലിയോടൈഡ് സീക്വൻസ്, അതായത് ജീൻ ജീനിന്റെ ജീനില് ജീൻ വെച്ചിട്ട് ഒരു M R N A form ചെയ്യുന്നു. The M R N A contains messages for protein synthesis. Protein സിന്തസിസിന് ആവശ്യമായിട്ടുള്ള മെസ്സേജസ് എവിടെയാണ്? എം ആർ എൻ എയിലാണ്. ഇത് transcription occur inside the nucleus അല്ലെ, ന്യൂക്ലിയസിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത്. അതായത് ഡി എൻ എ എന്താ ഒരു എം ആർ എൻ എ നിർമ്മിക്കുന്ന ഒരു ഘട്ടമാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ട്രാൻസ്ക്രിപ്ഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ സെക്ഷൻ എന്താ? രണ്ടാമത്തെ ഭാഗമാണ് ട്രാൻസ്ലേഷൻ. എന്താ ട്രാൻസ്ലേഷൻ? ന്യൂക്ലിയസിൽ നിന്നും റൈബോസോമിലെത്തിയ എം ആർ എൻ എയിലെ സന്ദേശമനുസരിച്ച് ടി ആർ എൻ എ നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിൽ എത്തിക്കുന്നു. അതായത് നമ്മുടെ റൈബോസോമുകൾ ശരീരത്തിന്റെ പല ഭാഗത്തായിട്ടായിട്ടും കിടക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? ഈ T R N A transfer R N A ഈ അമിനോ ആസിഡുകളെ എല്ലാം എന്ത് ചെയ്യും? റൈബോസോമിൽ എത്തിക്കും. കാരണം റൈബോസോമിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രോട്ടീൻ നിർമ്മാണം നടക്കുന്നത് ആണല്ലോ. പ്രോട്ടീൻ ഫാക്ടറി എന്ന് പറയുന്നത് റൈബോസോമാണ്. അപ്പോ ഈ T R N A transfer R N A, അതായത് അമിനോ ആസിഡിനെ ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവരല്ലേ. അപ്പൊ T R N A transfer R N A എന്ത് ചെയ്യാണ്? നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കുന്നു. ഇനി റൈബോസോമിന്റെ ഭാഗമായ R R N A ribo ribosomal R N എകളുടെ പ്രവർത്തനത്താൽ അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീനുകളെ നിർമ്മിക്കുന്നു. ഇത് രണ്ടും കൂടെ ചേർത്താണ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അമിനോ ആസിഡുകളെ T R N A transfer R N A എന്ത് ചെയ്യും? റൈബോസോമിലേക്ക് എത്തിക്കും. അപ്പോൾ റൈബോസോമിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ റൈബോസോമിലുള്ള R R N A ribosomal R N A ഈ അമിനോ ആസിഡുകളെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് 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 എന്ത് ചെയ്യും? പ്രോട്ടീനുകളെ ഉണ്ടാക്കുന്നു. ഇതാണ് ട്രാൻസ്ലേഷൻ. എന്താ translation? T R N A, transfer R N A, carry specific amino acids to the ribosome based on message in the m R N A that has reached ribosome from the nucleus. The r R N A, which are part of ribosomes, combine amino acids to make protein. Translation occur in cytoplasm. സൈറ്റോപ്ലാസത്തിൽ വെച്ചാണ് ഇത് നടക്കുന്നത്. ഓക്കെ, ഇനി എം ആർ എൻ എ. അപ്പൊ നമുക്കിപ്പോ പറഞ്ഞത് എന്താ?
എം ആർ എൻ എ എന്ന് പറയുന്നത് പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം അടങ്ങിയിരിക്കുന്നത്. അതായത് ഡി എൻ എ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളുള്ള പ്രോട്ടീനാണ് എനിക്ക് വേണ്ടത്. പക്ഷെ ഡി എൻ എക്ക് കോശത്തിൽ നിന്ന് വെളിയിലേക്ക് പോകാനും പറ്റില്ല. അപ്പോൾ ഡി എൻ എ എന്ത് ചെയ്യും? എം ആർ എൻ എനെ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ എം ആർ എൻ എ ഈ നമ്മുടെ കോശത്തിന്റെ ന്യൂക്ലിയസിന്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? കാര്യം നടക്കില്ല. അപ്പോൾ ടി ആർ എൻ എ എന്താ? എം ആർ എൻ എയിലെ സന്ദേശത്തിനനുസരിച്ച് നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിൽ എത്തിക്കുന്നു. നോക്കൂ, bring specific amino acids to the ribosome according to the message. അതായത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമിനോ ആസിഡ് ഇല്ലാണ്ട് നമുക്ക് പ്രോട്ടീൻ നിർമ്മിക്കാൻ പറ്റില്ല. ബിൽഡിംഗ് ബ്ലോക്ക് ഓഫ് പ്രോട്ടീൻ എന്ന് പറയുന്നത് എന്താണ്? അമിനോ ആസിഡ് ആണ്. ഇനി ആർ ആർ എൻ എ റൈബോസോമുകളുടെ പ്രധാന ഘടകം അമിനോ ആസിഡുകൾ തമ്മിലുള്ള ബോണ്ട് രൂപീകരണത്തിന് സഹായിക്കുന്നു. അതാണ് ആർ ആർ എൻ എ. അതായത് റൈബോസോമിനുള്ള ഒരു ഘടകം തന്നെയാണ് ആർ ആർ എൻ എ എന്ന് പറയുന്നത്. ഇത് അമിനോ ആസിഡുകളെ തമ്മിൽ എന്ത് ചെയ്യും? കൂട്ടിപ്പിടിപ്പിച്ച് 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 നമുക്ക് വേണ്ട പ്രോട്ടീൻ ആക്കുന്നു. മനസ്സിലായല്ലോ? ഇനി ഈ ഈ പടം വളരെ പ്രധാനപ്പെട്ടതാണ്, പരീക്ഷയ്ക്ക് ചോദിക്കാം. ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിന് ഓരോന്നായിട്ട് ചോദിക്കാം. ഇത് ഓരോന്നും എന്താണ് എന്താണെന്നുള്ളത് നോക്കൂ. എം ആർ എൻ എ ഇതെന്താ? എം ആർ എൻ എ അതായത് ഒറ്റ സ്ട്രാൻഡിൽ നിൽക്കുന്ന, ഒരൊറ്റ ഇഴയായിട്ട് നിൽക്കുന്നതാണ് എം ആർ എൻ എ. ഇനി ഇതെന്താ? T R N A. T R N A ആണ് നമ്മുടെ റൈബോസോമിനനുസരിച്ചിട്ട്, അല്ല സോറി, റൈബോസോമിലേക്ക് അമിനോ ആസിഡ്സിനെ കൊണ്ടുവരുന്നത്. ആർ ആർ എൻ എ എന്താ? ഈ ഈ ചെറിയ ഈ ഔട്ടർ എന്ന് പറയുന്നത് റൈബോസോമിനെയാണ് കാണിക്കുന്നത്. റൈബോസോമിന്റെ ഉള്ളിലുള്ള ആളാരാ? R R N A. Okay, അപ്പോൾ ആർ ആർ എൻ എയും എം ആർ എൻ എ മാറിപ്പോകരുത്, രണ്ടും ഒരു സ്ട്രാൻഡ് തന്നെയാണ്, ഒരു ഇഴ തന്നെയാണ്. എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? എം ആർ എൻ എ തനിയാണ് നിൽക്കുന്നത് അല്ലെ? ആർ ആർ എൻ എ ആണെങ്കിലോ, ആർ ആർ എൻ എ ആണെങ്കിൽ റൈബോസോമിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ എം ആർ ട്രാൻസ്ക്രിപ്ഷൻ എന്താണ്, ട്രാൻസ്ലേഷൻ എന്താണ്, M R N A, T R N A, R R N A എന്താണെന്ന് മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ ഈ നോട്ട് ഒന്ന് ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് ഒരുപാട് കുറേ പ്രാവശ്യം, എത്ര പ്രാവശ്യം വായിക്കാൻ പറ്റുമോ അത്രയും പ്രാവശ്യം വായിക്കാം കേട്ടോ. അപ്പോൾ ഓൾ the best. നമുക്ക് ഇനിയും കാണാം. ബൈ.